ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് കാണിക്കാവോ, കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കൊക്കെ പരിചയപ്പെടുത്താവോ, നോട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് സെമ്മിലെ BSc നഴ്സിംഗിന്റെ പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്സും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഞാൻ റെഫർ ചെയ്ത ടെക്സ്റ്റ് ബുക്സ് ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് അപ്ലൈഡ് സോഷ്യോളജിയുടെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ നമുക്കെല്ലാം വിശദമായിട്ട് നോക്കാം. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അടുത്തത് ഇത് അപ്ലൈഡ് സൈക്കോളജിയുടെ ആണ്. അടുത്തതായിട്ട് ഇത് അപ്ലൈഡ് അനാട്ടമി ആൻഡ് ഫിസിയോളജിയുടേത്. പിന്നെ നഴ്സിംഗ് ഫൗണ്ടേഷൻ 1 and 2. ഇതാണ് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എൻ്റെ കയ്യിലിരിക്കുന്നത് അത്യാവശ്യം ചെറിയ ടെക്സ്റ്റ് ബുക്സ് ആണ്. ശരിക്കുമുള്ള ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ വലിയ ഓതേഴ്സിൻ്റെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിലും വലിയ ടെക്സ്റ്റ് ബുക്സ് ആയിരിക്കും. പോട്ടർ ആൻഡ് ബെറിയുടെ ഒക്കെ നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ ടെക്സ്റ്റ് ബുക്ക് എന്നൊക്കെ പറയുന്നത് അത്രയധികം പേജസ് ഉള്ള ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. അതൊക്കെ അത്രയും high level world wide use ചെയ്യണ ടെക്സ്റ്റ് ബുക്സ് ആണ്. അതൊന്നും ഞാൻ കാണിക്കണില്ല, അതൊക്കെ നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് യൂസ് ചെയ്ത എൻ്റെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് നോക്കുന്നതിന് മുന്നേ വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇതാണ് syllabus. ഇത് Kerala University of Health Science അഥവാ കുഹാസിന്റെ സൈറ്റിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. ഇത് എനിക്കെന്ന് പറയുന്നത് ഇപ്പം കോളേജിൽ നമുക്ക് കോളേജ് യൂണിയൻകാർ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിന്റ് എടുത്ത് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് എടുത്തതാണ്. ഈ ഒരു പ്രിന്റിലുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് സെമ്മിലെ സെക്കൻഡ് സെമ്മിലെ syllabus ആണ്. ഓക്കെ, അപ്പോൾ ഓരോ സബ്ജക്ട്സ് ഉണ്ട്. ആ സബ്ജക്റ്റിന് എത്ര നേരമാണ് തിയറി അവർ, പ്രാക്ടിക്കൽ ഉണ്ടോ, ഏതൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് റെഫർ ചെയ്യാം, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് എൻ്റെതാണ്, ഞാനിപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം എന്താണ് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇതൊക്കെ എവിടെ വരുന്നതാന്നൊക്കെ ഇത് പഠിക്കുന്ന സമയത്ത് എഴുതി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഓരോ സബ്ജക്ട്സിൻ്റെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ട ഏതൊക്കെയാണ് ടെക്സ്റ്റ് ബുക്സ് യൂസ് ചെയ്യാൻ പറ്റിയത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ സബ്ജക്റ്റ് ആണുള്ളത്, കൂടെ തന്നെ ഏതൊക്കെ റെഫർ ചെയ്യാം എന്നുള്ളൊരു കാര്യം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം അതൊന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ കൂടുതലൊരു ഐഡിയ കിട്ടും. വീണ്ടും ഞാൻ സെയിം കാര്യങ്ങൾ പറഞ്ഞിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ ഇതാണ് syllabus. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം അപ്ലൈഡ് ഫിസിയോളജിയുടേതാണ്. പ്ലേസ്മെന്റ് ഇത് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളതാണ്. തിയറി 3 ക്രെഡിറ്റ്സ്, 60 അവർ ആണുള്ളത്. അതിനെക്കുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആണ് കോഴ്സ് ഔട്ട്ലൈൻ തിയറി. ഞാനത് തന്നെ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Describe the physiology of cell, tissues, membranes and glands. അതാണ് ആദ്യത്തെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് പഠിക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ജനറൽ ഫിസിയോളജി, ബേസിക് കൺസെപ്റ്റ്, അതിനകത്ത് തന്നെ എന്തൊക്കെ പഠിക്കണമെന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് റെസ്പിറേറ്ററി സിസ്റ്റം ആണ് പഠിക്കാനുള്ളത്. മൂന്നാമത് ഡൈജസ്റ്റീവ് സിസ്റ്റം, നാലാമതായിട്ട് സർക്കുലേറ്ററി ആൻഡ് ലിംഫാറ്റിക് സിസ്റ്റം, അഞ്ചാമതായിട്ട് ബ്ലഡ്, ആറാമതായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ എൻഡോക്രൈൻ സിസ്റ്റം, ഏഴാമതായിട്ട് സെൻസറി ഓർഗൻസ്, എട്ടാമത് മസ്കുലോ സ്കെലറ്റൽ സിസ്റ്റം, ഒമ്പതാമതായിട്ട് റീനൽ സിസ്റ്റം, പത്താമതായിട്ട് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, 11ാമതായിട്ട് നെർവസ് സിസ്റ്റം. ഇത്രയാണ് നമുക്ക് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ അതിന്റെ റെഫറൻസ് ഏതൊക്കെ ബുക്ക് യൂസ് ചെയ്യാന്നുള്ളതും ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അപ്ലൈഡ് സോഷ്യോളജി, അങ്ങനെ ഓരോ സബ്ജക്ട്സിനെയും കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് നോക്കാം. ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സിലബസ് നോക്കിയിട്ട് ടെക്സ്റ്റ് ബുക്ക് പഠിക്കുന്നതെന്നുള്ളൊരു കാര്യം. ഇതാണപ്പം സിലബസ്. ഇതിനകത്തിപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ സ്റ്റിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പം ഓക്കെ, ഇതാണ് സിലബസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് സൈറ്റിൽ കിട്ടും, നമുക്ക് വേണമെങ്കിലും കോപ്പി എടുക്കാം. ഞങ്ങൾക്കിപ്പോൾ കോളേജിൽ നിന്ന് ഞങ്ങളുടെ യൂണിയൻ തന്നതാണ് ഞങ്ങൾ വന്ന സമയത്ത് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയൊരു സാധനമാണ്, നമുക്കായിട്ട് പ്രിന്റ് എടുക്കേണ്ടി വന്നില്ല അവർ തന്നതുകൊണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പരിചയപ്പെടുത്താനുള്ളത്. അടുത്തതിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇതാണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ ഞാൻ യൂസ് ചെയ്ത ഫസ്റ്റ് സെമ്മിൽ പഠിച്ച ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. നമുക്ക് നഴ്സിംഗ് ഫൗണ്ടേഷൻ 1ഉം 2ഉം ഉണ്ട്. നമുക്ക് 1 എന്ന് പറയുന്നത് ഫസ്റ്റ് സെമ്മിലാണ് പഠിക്കാനായിട്ടുള്ളത്, സെക്കൻഡ് സെമ്മിലാണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ 2 ഉള്ളത്. രണ്ടിൻ്റെയും കൂടെ എക്സാം സെക്കൻഡ് സെമസ്റ്ററിലാണുള്ളത് എന്ന് പറയുമ്പോൾ ഇതിന്റെ എക്സാം ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല. മെയിൻ ആയിട്ടുള്ളൊരു എക്സാം ഇനി എഴുതത്തേ ഉള്ളൂ, അടുത്ത മാസമാണ് മെയിൻ എക്സാം. അപ്പം ഞാൻ ജ്യോതി കത്വാൾ ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് സെമ്മിൽ. അപ്പോൾ സെക്കൻഡ് സെമ്മിൽ ഞാൻ വേറൊരു ടെക്സ്റ്റ് ബുക്കും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതാണ്ട് ഇതാണ് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഇത് ഞാൻ ശരിക്കും എടുത്തു വെക്കാൻ മറന്നതാണ് കേട്ടോ, ഞാൻ ഇപ്പം എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് nursing foundation and first aid. ഇത് സൂസമ്മ വർഗീസ് ആൻഡ് ഡോക്ടർ വത്സമ്മ ജോസഫ്, അങ്ങനെ രണ്ട് ഓതേഴ്സിന്റെ ആണ്. അപ്പൊ ഈ ടെക്സ്റ്റ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് സെമ്മിൽ ഇതൊന്നും ഞാൻ എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. ഇത് നമ്മൾ ലൈബ്രറിയിൽ നിന്ന് ഇപ്പം എടുത്തിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ മുന്നേ എന്തോ അസൈൻമെന്റ് ഒക്കെ വന്നപ്പം റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലായിട്ട് നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ സെക്കൻഡ് സെമ്മിലെ പോർഷൻസ് പഠിക്കാനാണ് ഇത് മെയിനായിട്ട് എടുത്തത്, ഒന്ന് റെഫർ ചെയ്യാന്ന് വെച്ചിട്ട്. അപ്പം ഞാനിത് പഠിച്ചിട്ട് നിങ്ങളോട് എങ്ങനെ ഉണ്ടെന്നുള്ളൊരു കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലൊരു ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് ഉറപ്പായിട്ടും. അപ്പം ഇതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, because ഞാൻ പഠിച്ചു നോക്കിയിട്ടില്ല. അപ്പം അത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തായിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ ഞാൻ യൂസ് ചെയ്ത ഫസ്റ്റ് സെമ്മിലേക്ക് പഠിക്കാൻ യൂസ് ചെയ്ത നഴ്സിംഗ് ഫൗണ്ടേഷൻ ജ്യോതി കത്വാൾ. സെക്കൻഡ് സെമ്മിൽ ഞാൻ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഇതിലില്ലാത്തത് എന്തെങ്കിലും ടോപ്പിക്സ് ഒക്കെ കൂടുതൽ ഡെപ്തിൽ വേണം എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് കൂടെ ഞാൻ പോയി എടുത്തത്. അപ്പം അതും ഒക്കെ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ റെഫർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ മാഡംസ് ഒക്കെ പറയാറുണ്ട് ഇത്രമാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ ഡെപ്തിൽ കുറച്ചുകൂടെ പഠിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ എടുത്തത് കേട്ടോ. കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം എന്നാണ് മാം പറഞ്ഞത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാനാണെന്ന് വെച്ചാൽ നമ്മൾ സിലബസ് നോക്കുമ്പോൾ ചില പോർഷൻസ് കാണൂലല്ലോ, അപ്പം അതും കൂടെ വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ സിലബസിൽ തന്നെ ഫസ്റ്റ് സെമ്മിലേക്ക് പഠിക്കാൻ നഴ്സിംഗ് ഫൗണ്ടേഷൻ ഈ ഒരു ഓതറിന്റെ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ സെക്കൻഡ് സെമ്മിലേക്ക് നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല ആ ഒരു ഇതിനകത്ത്. അതുകൊണ്ടുകൂടാണ് അതുള്ള നോക്കി ഒരെണ്ണം എടുത്തത്. ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്. അത്യാവശ്യം നല്ല ടെക്സ്റ്റ് ബുക്കാണ്, നമുക്ക് ഫോളോ ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. എനിക്ക് ശരിക്കും നല്ലൊരു ഇഷ്ടമുള്ളൊരു ടെക്സ്റ്റ് ബുക്കാണ്. ഇതൊക്കെ സെക്കൻഡ് സെം പോർഷൻസ് ആണ്. അപ്പം ഇതാണ് നമ്മുടെ നഴ്സിംഗ് ഫൗണ്ടേഷന്റെ ടെക്സ്റ്റ് ബുക്ക്. ഇതെന്ന് പറയുന്നത് text book of nursing foundation for BSc nursing students, Jyothi കത്വാളാണ് author. Vision health science publishers എൻ്റെ ആണ് ഈ ഒരു ബുക്ക്. എഡിഷൻ എന്ന് പറയുന്നത് 2021 ഫസ്റ്റ് എഡിഷൻ ആണ്. എൻ്റെ റീപ്രിന്റ് വെർഷൻ ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇത് സ്വന്തമായിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇതിന്റെ റേറ്റ് ഇതിലെനിക്ക് അറിയത്തില്ല. ഞങ്ങൾ കോളേജിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് മേടിച്ചതാണ്. ഞങ്ങൾ തന്നെ കോളേജിൽ നമുക്ക് ഒരു പബ്ലിഷേഴ്സിന്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരെ കോൺടാക്ട് ചെയ്ത് മേടിച്ചതാണ്. എനിക്ക് ഇത്രയും ടെക്സ്റ്റ് ബുക്ക് കൂടെ എന്ന് പറയുമ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക്, അനാട്ടമി, ഫിസിയോളജി, പിന്നെ സോഷ്യോളജി ആൻഡ് സൈക്കോളജി, ഇത്രയും ടെക്സ്റ്റും കൂടെ 2500 രൂപ ഞങ്ങൾക്ക് ആയത്. പ്രൈവറ്റ് കോളേജിലൊക്കെ ഇതിലും കൂടുതൽ മേടിക്കാറുണ്ട്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് മേടിക്കാനുള്ള ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലാഭത്തിൽ കിട്ടുന്നതായിരിക്കും. ഇതിൽ റേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിനെന്തോ I think 800 something എന്തോ ആണെന്ന് തോന്നുന്നു. ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ മേടിക്കുക. മാത്രമല്ല ആദ്യമേ ചാടി കയറി ടെക്സ്റ്റ് ബുക്ക് മേടിക്കേണ്ട. നിങ്ങൾ ആദ്യം ലൈബ്രറിയിലൊക്കെ, കോളേജിൽ ലൈബ്രറി ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത് ഏത് ടെക്സ്റ്റ് ബുക്കാണോ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് മേടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ നഴ്സിംഗ് ഫൗണ്ടേഷൻ. അടുത്ത് നമുക്ക് applied anatomy and physiology for nurses ഈ ടെക്സ്റ്റ് നോക്കാം. ഈ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് PR Ashalatha and G Deepa ഈ ഓതേഴ്സിന്റെ ആണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ പബ്ലിഷേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് JP brothers medical publishers ആണ്. 6th edition ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിന്റെ ഒരുപാട് വെർഷൻ ഉണ്ട് കേട്ടോ. ഒരുപാട് എഡിഷൻസ് അവൈലബിൾ ആണ്. Third edition, fourth edition ഒക്കെ കിട്ടും. അപ്പൊ ഇത് 2023 റീപ്രിന്റ് ചെയ്ത വെർഷനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പുതിയ ടെക്സ്റ്റ് ബുക്ക് ആയിരുന്നു കേട്ടോ ഞാൻ പറഞ്ഞില്ലേ മേടിച്ചത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു എന്ത് കൊടുത്തിട്ടുണ്ട്, ആ ഒരു സിലബസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ സിലബസ് ഒക്കെ. ഓക്കെ, നമുക്ക് നമ്മുടെ ആ കയ്യിലിരിക്കുന്നത് നോക്കാം. ഈ ടെക്സ്റ്റ് ബുക്കിന്റെ ഫ്രണ്ടിലുണ്ട്, അപ്പൊ നമുക്ക് അതും വേണമെങ്കിൽ നോക്കാം. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു ടെക്സ്റ്റ് ബുക്കാണ്. ഇതിന്റെ ഓതേഴ്സ് എന്ന് പറയുന്നത് മലയാളി ഓതേഴ്സ് ആണ്. അത് രണ്ടുപേരും, ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്, മറ്റൊരു മാം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. ഓക്കെ, അത്രയും നല്ല ഓതേഴ്സിന്റെ ടെക്സ്റ്റ് ബുക്കാണിത്. അപ്പം ഇത് നല്ലൊരു ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. എല്ലാം നല്ല ഡീപ്പായിട്ടുണ്ട്. ഞാൻ അനാട്ടമി ഫോളോ ചെയ്തത് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് മാത്രമാണ്. വേറെ അങ്ങനെ നോട്ടും കാര്യങ്ങളും ഒന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല.
കംപ്ലീറ്റ്ലി ഈ ഒരു ടെക്സ്റ്റ് ബുക്കായിരുന്നു ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട്, എല്ലാം കൊണ്ടും ശരിക്കും നല്ലൊരു ടെക്സ്റ്റ് ബുക്കാണ്. അപ്പം ഇത് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ക്ലാസ് തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഒക്ടോബറൊക്കെ ആവും. അപ്പം അപ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യും. എനിക്കാണെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ എക്സാം ആണ് ഒക്ടോബറിൽ, മെയിൻ എക്സാം. നമുക്ക് എല്ലാവർക്കും അറിയാം സെമസ്റ്റർ സിസ്റ്റം ആണിപ്പം. അപ്പോൾ 6 മാസം കൂടുമ്പോൾ നമുക്ക് മെയിൻ എക്സാം വരും. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ടൈമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു 1 മന്തിലേക്ക് മുന്നത്തെ പോലെ ഒരുപാട് വീഡിയോസ് ഒന്നും കാണത്തില്ല, because പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് ഒരുപാട് പേര്, കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇനി വീഡിയോസ് കുറവായിരിക്കും. അപ്പം ഇതാണ് കേട്ടോ ടെക്സ്റ്റ് ബുക്കൊക്കെ. ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാൻ, പക്ഷെ കുഴപ്പമില്ല, നമ്മളെല്ലാം പഠിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു കാര്യം, സിലബസ് നോക്കി എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നമ്മൾ പറയുന്നതായിരിക്കും. പറ്റുവാണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ പേജ് ഏകദേശം ഒരു 624 പേജ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ഞാൻ മെയിനായിട്ട് അനാട്ടമി പഠിക്കാനാണ് യൂസ് ചെയ്തത്. ഞാൻ ഫിസിയോളജി ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ല മെയിൻലി ഫോളോ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക് അനാട്ടമിയാണ് മെയിൻലി ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചത്. ഫിസിയോളജി ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മാഡംസ് കുറച്ച് പ്രിന്റഡ് നോട്ട്സും തരുമായിരുന്നു. അതല്ലാതെ തന്നെ മാം ഞങ്ങൾക്ക് ക്ലാസ്സിൽ നോട്ട് തരുമായിരുന്നു കേട്ടോ, ഞങ്ങളുടെ ഫിസിയോളജി മാം. അപ്പം മാമിൻ്റെ നോട്ടാണ് ശരിക്കും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി നോട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ശരിക്കും ഫിസിയോളജിയുടെ കേസിൽ പറഞ്ഞത്, പഠിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഞാനങ്ങനെ ഒരുപാട് ടെക്സ്റ്റ് ബുക്സ് ഒന്നും, നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും പോലും ഞാൻ ഫിസിയോളജി ഒരുപാടൊന്നും റെഫർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു നോട്ടിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ സിലബസ് നോക്കിയിട്ട് എക്സ്ട്രാ ആയിട്ടുള്ളതാണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ഫിസിയോളജി പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ നോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും കുറച്ചൊക്കെ ഇവിടെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് ഒരു നോട്ടെന്ന് പറയുന്നത്. പിന്നെ നോട്ട്ബുക്ക് ഉണ്ട്, നോട്ട്ബുക്ക് എവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. സമയം കിട്ടുന്ന പോലെ നോക്കിയെടുത്ത് നമ്മൾ പറ്റുന്ന പോലെ കാണിക്കുകയല്ല. അപ്പോൾ ഇതാണ് ഫിസിയോളജി പഠിച്ചത് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ല ഞാൻ ഫിസിയോളജി കൂടുതലായിട്ട് ഫോളോ ചെയ്തത് എന്നാണ് ഞാൻ അതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് അപ്ലൈഡ് സൈക്കോളജി ഫോർ നഴ്സസ് ആണ്. അപ്പോൾ ഇതിന്റെ ഓദർ എന്ന് പറയുന്നത് R ശ്രീവാണിയാണ്. ഇത് JP brothers പബ്ലിക്കേഷൻസിന്റെ തന്നെ, JP brothers medical പബ്ലിഷേഴ്സിന്റെ തന്നെ ടെക്സ്റ്റ് ബുക്കാണ്. 5th edition ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് അത്യാവശ്യം കുറച്ചേ ഉള്ളൂ കേട്ടോ.
പേജ് ഏകദേശം ഒരു 291 പേജേ ഉള്ളൂ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സോഷ്യോളജിയും സൈക്കോളജിയും കൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് അധികം ഇഷ്ടം സോഷ്യോളജിയാണ്. Because പഠിക്കാൻ കുറച്ച് എളുപ്പമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് നമ്മുടെ ഒരു ലൈഫ് സിറ്റുവേഷനായിട്ട് തന്നെ ബന്ധിപ്പിച്ച് പഠിക്കാൻ പറ്റും. പക്ഷെ സൈക്കോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആദ്യം സിമ്പിളാന്നൊക്കെ വിചാരിച്ചെങ്കിലും അത്ര എളുപ്പമല്ലായിരുന്നു. പ്രത്യേകിച്ച് എക്സാം കുറച്ച് ഞങ്ങളുടെ പാടായിരുന്നു. അപ്പം ഇതിലും ഫ്രണ്ടിൽ തന്നെ സിലബസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് ഇറങ്ങുന്ന ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് കൂടാണ് ഇതിന് സിലബസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് 5-10 ചാപ്റ്റർ ആണ് കേട്ടോ ഇതിലുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക്. നമ്മുടെ സിലബസിൽ നോക്കിയാലും 10 ചാപ്റ്റർ തന്നെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ. എനിക്ക് നിങ്ങളാരും കാണുമ്പോൾ വിചാരിക്കല്ലേ ചേച്ചി ഇത് ഹൈലൈറ്റ് ചെയ്താക്കുവാണോ, ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണോ അതോ കുത്തി വരച്ചേക്കുവാണോ? അപ്പം ആരും കാണുമ്പം വിചാരിക്കല്ലേ ഇത് ഹൈലൈറ്റ് ചെയ്തേക്കുവാണോ, അത് ഫുള്ള് സ്കെച്ച് ഹൈലൈറ്റർ ഒക്കെ വെച്ച് വരച്ചിട്ടുണ്ടല്ലോ എന്നങ്ങനെയല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പഠിക്കുന്ന അനുസരിച്ച് ഇങ്ങനെ വരച്ച് വരച്ച് പോകാനായിട്ട്. അപ്പോൾ ഒരു സന്തോഷമാണ് നമ്മളത് പഠിച്ചല്ലോ എന്നോർത്തിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ അങ്ങനെ കാണുന്നത്. എന്ന് വെച്ചിട്ട് ഇതൊന്നും പഠിച്ചില്ല എന്നല്ല, അത്യാവശ്യം സമയമെടുത്ത് പഠിക്കുമ്പോഴത്തേക്കാണ് ഇതൊക്കെ ചെയ്യാനുള്ളൊരു ടൈം കിട്ടണേ. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് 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 പഠിച്ചു പോവും. അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്, കുഴപ്പമില്ല. ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കാമെങ്കിൽ നോക്കാം, നമ്മളൊന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്, ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. Psychology subject പഠിക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ. ഡെഫിനിഷനും അതിൻ്റെ നേച്ചറും സ്കോപ്പും അതിൻ്റെ ഒരു ബ്രാഞ്ചും മെത്തേഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം ഇത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അടുത്തതെന്ന് പറയുന്നത് അപ്ലൈഡ് സോഷ്യോളജി ആണ്. ഈ ഒരു അപ്ലൈഡ് സോഷ്യോളജിയുടെ ഓദർ എന്ന് പറയുന്നത് വരീന്ദർ കൗറാണ്. അപ്പം ഇത് വിഷൻ ഹെൽത്ത് സയൻസ് പബ്ലിഷേഴ്സ് എന്ന് പറഞ്ഞ ഒരു പബ്ലിഷേഴ്സിന്റെ ആണ്. ഇതെന്ന് പറയുന്നത് ഫസ്റ്റ് എഡിഷൻ 2021-ലായിരുന്നു. റീപ്രിന്റ് എഡിഷൻ ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് 7 ചാപ്റ്റർ ആണ് കേട്ടോ. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു 7 ചാപ്റ്റർ അത്യാവശ്യം നല്ലതാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ എളുപ്പമാണ്. സോഷ്യോളജി അത്യാവശ്യം നന്നായിട്ട് പഠിച്ചെടുക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ എന്നത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി ആണ്. എന്താണ് അതിൻ്റെ ഡെഫിനിഷനും history, nature, scope, importance, role of nurse, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ചാപ്റ്റർ. ഫസ്റ്റ് ചാപ്റ്റർ ഒക്കെ കുഞ്ഞു ചാപ്റ്റർ ആണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് 7 ചാപ്റ്റർ ആണ് കേട്ടോ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതൊക്കെയാണ് കേട്ടോ.
ഇതാണ്ടേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സോഷ്യോളജിയുടെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഒരു പേജ് നമ്പർ എന്ന് പറയുന്നത് ഏകദേശം ഒരു 248 പേജാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം ശരിക്കും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ഇപ്പം ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ടെക്സ്റ്റ് ബുക്ക് ചൂസ് ചെയ്ത് പഠിക്കാം. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്ക് ആയിരുന്നു ഇതെല്ലാം. അപ്പം എനിക്കിതിൽ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എല്ലാം എനിക്ക് പേഴ്സണലി ഇഷ്ടം തന്നെയാണ് ഞാൻ മേടിച്ചത്. അപ്പം നിങ്ങൾ ആദ്യം കോളേജിൽ പോകുന്ന സമയത്ത് ലൈബ്രറിയിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതോ ഏത് വേണം എന്നൊക്കെ ഉള്ളൊരു കാര്യം അവിടെയും കൂടെ ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഏതാണോ അതനുസരിച്ച് മേടിക്കുക. ഇത് അത്യാവശ്യം ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന സോഷ്യോളജി ഒന്നും നല്ല ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. സൈക്കോളജി ആയാലും ശരി, പിന്നെ അപ്ലൈഡ് അനാട്ടമി ആൻഡ് ഫിസിയോളജി. അനാട്ടമിയുടെ കേസിൽ അടിപൊളിയാണ്. ഫിസിയോളജി ഞാൻ പഠിച്ചിട്ടില്ല കൂടുതലായിട്ട്, അതുകൊണ്ട് ഞാൻ എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ അറിയില്ല. എന്നാലും ഉണ്ട് കേട്ടോ, ഞാൻ റെഫർ ചെയ്തിട്ടില്ല എന്നൊന്നും അല്ല. എന്നിരുന്നാലും കംപ്ലീറ്റ് ആയിട്ടത് മാത്രം ഫോളോ ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. ഇതാണെങ്കിലും ഫസ്റ്റ് സെമ്മിലേക്ക് ഇത് തന്നെയാണ് പഠിച്ചത്, സെക്കൻഡ് സെമ്മിലും ഇത് തന്നെയാണ് കേട്ടോ പഠിച്ചത്. പിന്നെ എക്സ്ട്രാ ആയിട്ടൂടെ എടുത്തെന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമുക്ക് പഠിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും അതിന്റെ കാര്യങ്ങൾ. അപ്പം അടുത്തതെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചെറിയ നോട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ചെറിയൊരു നോട്ടാണ്. ഇത് ശരിക്കും അനാട്ടമിയുടെ അസൈൻമെന്റിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തൊരു ബുക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പിന്നെ അത് യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് അല്ലാണ്ട് അങ്ങ് എടുത്തതാണ് കേട്ടോ. ജസ്റ്റ് കാണിക്കാം. ഇത് നമ്മുടെ സ്ട്രക്ചർ ഓഫ് സെല്ല്, നമ്മളൊക്കെ പ്ലസ് ടുവിന് പഠിച്ചതാണ്. സെൽ ഡിവിഷൻ ജസ്റ്റ് ഒരു അസൈൻമെന്റ് ആയിരുന്നു കേട്ടോ. കോളേജ് വന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു അസൈൻമെന്റ് ആണ്. അപ്പം നമ്മളത് എഴുതിയതാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നേ ഉള്ളൂ. എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കുമായിരിക്കും. നമ്മൾ നോട്ട്ബുക്കിലല്ല കേട്ടോ അസൈൻമെന്റ് എഴുതുന്നത്. ഇത് വന്ന സമയത്ത് നമ്മുടെ അനാട്ടമി സാറ് മറ്റോ തന്നിട്ടുണ്ടായിരുന്ന അസൈൻമെന്റ് ആണ്. അതുകൊണ്ട് ഇങ്ങനെ എഴുതിയാണ് കേട്ടോ. അന്ന് സാറ് ബുക്കിൽ എഴുതാനാണ് പറഞ്ഞത്. ശരിക്കും നമ്മൾ പേപ്പറിലാണ് അസൈൻമെന്റും പ്രോജക്റ്റും സെമിനാറും ഒക്കെ എഴുതുന്നത്. അതൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത ബുക്ക് നിങ്ങളെ ശരിക്കും അത് അനാട്ടമിയുടെ ഒരു നോട്ട്ബുക്ക്, ബാക്കി ഞാൻ അനാട്ടമിയാണ് എഴുതിയെന്ന് പറഞ്ഞാണ് കേട്ടോ നിങ്ങളെ കാണിച്ചത്. പക്ഷെ അല്ലായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ബുക്ക് കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമൊക്കെ അനാട്ടമിയുടെ നോട്ടൊക്കെ എഴുതി തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് എക്സാം ആയി എന്നുള്ളൊരു ടൈം വന്നപ്പോഴത്തേക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നോട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് ചാപ്റ്റേഴ്സ് അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പിന്നെ സമയമില്ലാണ്ട് വന്നപ്പോൾ അങ്ങനൊന്നും എഴുതാൻ നിന്നിട്ടില്ല. ടെക്സ്റ്റിൽ തന്നെ അടയാളപ്പെടുത്തി പഠിച്ചു പോയതാണ്. അപ്പം ഞാൻ ആദ്യം ജസ്റ്റ് എഴുതിയ നോട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഇതൊരിക്കലും അങ്ങനെ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് എഴുതിയ സാധനമൊന്നും അല്ല. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കുള്ള എൻ്റെ ആ ഒരു നോട്ട് തന്നെയാണ് കേട്ടോ നിങ്ങളെ ഞാൻ കാണിക്കണേ. എന്ന് പറയുമ്പോൾ ഞാൻ എഴുതിയതാണ്.
എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എക്സാം വന്ന സമയത്ത് ഞാൻ ഓരോ ചാപ്റ്റർ ഇങ്ങനെ എഴുതുമായിരുന്നു. എന്ന് വെച്ചാൽ അനാട്ടമിയാണ് നമ്മൾ വിചാരിക്കുന്ന കണക്ക് അങ്ങനെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ കിട്ടിയ സമയത്ത് ഞാൻ എഴുതിയതാണ്. അപ്പം ആദ്യം നമ്മൾ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ നിന്നാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ പേജ് നമ്പറൊക്കെ പെട്ടെന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടെക്സ്റ്റ് ബുക്കിൽ ഏത് പേജിലാണെന്നുള്ളത്. തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഡെഫിനിഷൻ, പൊസിഷൻ അങ്ങനെ എഴുതി വെച്ചതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യുന്നതായിരിക്കും. പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, കോഡൊക്കെ കിട്ടുന്നതനുസരിച്ച് ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കോഡൊക്കെയാണ് ആ ഒരു സമയത്ത് നമ്മൾ ഓർത്ത് പഠിക്കുന്ന സമയത്ത് എഴുതുമ്പോൾ കണ്ടുപിടിച്ച് വെക്കുന്നതാണ്. പിന്നെ മറന്നു വരിക്കാനാണ് അതൊക്കെ അതിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഭയങ്കര വലിയ വൃത്തിയൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, because ഞാൻ എനിക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യത്തിന് എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി ആയിരിക്കുമല്ലോ. ഇതാണ് കേട്ടോ, ഇതാണ്. അങ്ങനെ ഓരോ ഗ്ലാൻഡ് ഉണ്ട്. തൈറോയ്ഡ് ആയിരുന്നു ആദ്യം എഴുതിയത്, പാരാതൈറോയ്ഡ് ഗ്ലാൻഡ്. ഇതൊക്കെ ഷോർട്ട് നോട്ടാണ് കേട്ടോ. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അഥവാ ഹൈപ്പോഫൈസിസ് സെറിബ്രൈ എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. Blood supply, arterial supply, position, അങ്ങനെ സബ് ഡിവിഷൻ എല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ, ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇതാണ് അപ്പോൾ ഒരു ചാപ്റ്ററിൻ്റെത്. ഇത്രയായിരുന്നു ആ ഒരു ചാപ്റ്റർ എഴുതി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് വന്നിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ്സേസ് ഇതുപോലെ നോട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ലെങ്സ് ഒരു എസ്സേ ആണ്. അപ്പോൾ ലെങ്സിൻ്റെ ഒരു എസ്സേ എഴുതി വെച്ചതാണ് കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. പടമൊന്നും ഞാൻ ഒരുപാട് ഇതിൽ വരച്ചിട്ടില്ല. ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നോക്കി പഠിക്കാം എന്നുള്ള ലെവലിലാണ് ഇരുന്നത്. പടമൊന്നും കൂടുതലായിട്ട് ഇതിൽ ഞാൻ വരച്ചിട്ടില്ല. പക്ഷെ ശരിക്കും ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഓരോ ലോബിൻ്റെയും പിക്ചേഴ്സ് ഒക്കെ ഉണ്ട്. റൈറ്റ് ലോബ്, ലെഫ്റ്റ് ലോബ്, ഓരോന്നിൻ്റെ ലോബിൻ്റെയൊക്കെ പിക്ചേഴ്സ് ഉണ്ട്. ഇതാണ് കേട്ടോ ഏകദേശം ഞാൻ ഒരു എസ്സേ കണക്കാക്കി എഴുതുന്നത് മാത്രം എഴുതി വെച്ചിരുന്നതാണ്. ലെങ്സ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ്സേ ആണ്. അപ്പം അത് തന്നെ ഞാൻ അത്യാവശ്യം ഷോർട്ടാക്കി എഴുതി വെച്ചതാണ്. ടെക്സ്റ്റ് ബുക്കിൽ ഇനി ഒരുപാട് പടമുണ്ട് കേട്ടോ, ഒരു 6, 7, 8 പടം കാണും. ഇത് സ്റ്റൊമക്കിൻ്റെ ഒരു എസ്സേ. ഇതിലൊന്നും ഞാൻ പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എനിക്ക് അനാട്ടമിക്ക് വേറെ നോട്ടുണ്ട് കേട്ടോ, സാറിൻ്റെ നോട്ട്. ഇത് അല്ലാണ്ട് ഞാനായിട്ട് എനിക്ക് വേണ്ടിയിട്ട് എഴുതി ഉണ്ടാക്കിയ നോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്, ബാക്കിയൊക്കെ നമ്മൾ കാണിക്കണില്ല കേട്ടോ. ബാക്കി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്തൊക്കെയാണ് ഐഡിയാസ് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ നോക്കുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുള്ളൊരു കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് എക്സാം ആണെന്ന് പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് വീഡിയോസ് കുറവായിരിക്കും കേട്ടോ. ഏകദേശം ഒരു ഒക്ടോബർ പകുതി ആകുമ്പോഴത്തേക്കാണ് എക്സാം എന്ന് പറയുമ്പോഴത്തേക്ക് ഇനിയൊരു 1 മന്ത് അല്ലെങ്കിൽ ഒരു 1.5 മന്ത് അത്രയും തികച്ചില്ല. അതുകൊണ്ടാണ് അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോസ്റ്റിംഗ് ഇപ്പം തീർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയാണ് കൃത്യമായിട്ടിരുന്ന് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പം അതിൻ്റെ ഒരു തിരക്കിലായിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ക്ലാസ്സൊക്കെ എൻ്റെ എക്സാം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ക്ലാസ് തുടങ്ങത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം മെയിനായിട്ട് അറിയേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നഴ്സിംഗ് കോളേജിൽ നഴ്സിങ്ങിന് പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടു നോക്കണം. ഞാനത് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ Education loan എടുക്കുന്നത് എങ്ങനെയാണ്, എപ്പോൾ ലോൺ കിട്ടും, അങ്ങനത്തെ ഡീറ്റെയിൽസ് നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോയും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതെല്ലാം നമ്മൾ കമൻസിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്യുന്നതായിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹോസ്റ്റലിൽ പോകുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. കോളേജ് ഹോസ്റ്റൽ എങ്ങനെ ആയിരിക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഓണം വെക്കേഷൻ സമയത്ത് എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. ഹോസ്റ്റലിൻ്റെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നഴ്സിംഗ് കോളേജിൽ അങ്ങനെ റാഗിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഒരുപാട് പേര് അതൊക്കെ ചോദിക്കുന്നുണ്ട് മെസ്സേജ് അയക്കുമ്പം. അങ്ങനെയൊന്നും ആരും ടെൻഷനൊന്നും ആവണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആവട്ടെ. അപ്പം ഈ ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.